രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നതിനെതിരെ ഡിടിപിസി സെക്രട്ടറി വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടും വീണ്ടും വ്യാജ പ്രചരണം തുടർന്ന് തൽപരകക്ഷികൾ. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രം അടച്ചതായി പ്രചരണം നടത്തുന്നത്. എന്നാൽ വിനോദസഞ്ചാര കേന്ദ്രം അടച്ചിട്ടില്ലെന്നും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നുണ്ടെന്നും മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു.
രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപം തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ ബോർഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടാണ് വ്യാജ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. വിനോദസഞ്ചാര കേന്ദ്രം അടച്ചതായും പ്രവേശനം തമിഴ്നാട് തടഞ്ഞതായുമായിരുന്നു വ്യാജ പ്രചരണം. ഇത് വാസ്തവവിരുദ്ധമാണെന്നും വിനോദസഞ്ചാര കേന്ദ്രം അടച്ചിട്ടില്ലെന്നും ഡിടിപിസി സെക്രട്ടറി തന്നെ വാർത്താക്കുറിപ്പ് ഇറക്കിയെങ്കിലും വീണ്ടും ചില നിക്ഷിപ്ത താൽപര്യക്കാർ വ്യാജ പ്രചരണം നടത്തുന്നതായാണ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. എന്നാൽ നിലവിലെ സ്ഥിതി കൂടുതൽ സഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നും മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നു.
രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അത് രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രം അടച്ചതുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഡിടിപിസി സെക്രട്ടറിയും ഡെപ്യൂട്ടി ഡയറക്ടറും ഉൾപ്പെടെ അത് ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് എല്ലാ പ്രവേശനങ്ങളും ഉണ്ട്. അപ്പോൾ നിരവധി സഞ്ചാരികൾ ഈ കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. മുൻ ആഴ്ചയേക്കാൾ, കഴിഞ്ഞ രണ്ടാഴ്ചയേക്കാൾ കൂടുതൽ സഞ്ചാരികൾ എത്തുന്നുണ്ട്. അതോടൊപ്പം ഓണത്തിന് നിരവധി ബുക്കിങ്ങുകളും ലഭിക്കാൻ സാധ്യമായിട്ടുണ്ട്. അപ്പം ഇതുമായിട്ടൊരു ശുഭപ്രതീക്ഷയിലാണ് വിനോദസഞ്ചാര മേഖല ഇപ്പോൾ നിലവിലുള്ളത്.
ഓണത്തോടനുബന്ധിച്ച് ഡിടിപിസിയും മറ്റ് സ്വകാര്യ ഏജൻസികളും മേഖലയിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. മുൻവർഷങ്ങളേക്കാൾ കൂടുതൽ സഞ്ചാരികൾ ഇത്തവണ രാമക്കൽമേട് സന്ദർശിക്കുവാൻ എത്തുമെന്നാണ് നാട്ടുകാരുടെയും പ്രതീക്ഷ. News bureau, Udumbanchola.